Roll
ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഇരുപതാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ നൂറ്റി എൺപത്തി ഒന്നാമത്തെ നാമം മുതൽ നൂറ്റി എൺപത്തി എട്ടാമത്തെ നാമം വരെയാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. മഹേശ്വാസോ മഹീഭർത്ത ശ്രീനിവാസ സദാംഗതിഃ അനിരുദ്ധോ സുരാനന്ദോ ഗോവിന്ദോ ഗോവിതാംപതിഃ. ഈ ശ്ലോകത്തിൽ ഏതൊക്കെ നാമങ്ങളാണെന്ന് നമുക്ക് നോക്കാം. മഹേശ്വാസോ മഹീഭർത്ത ശ്രീനിവാസ സതാംഗതി അനിരുദ്ധ സുരാനന്ദ ഗോവിന്ദ ഗോവിതാംപതി. ആദ്യത്തെ നാമധേയം മഹേശ്വാസ. മഹേശ്വാസ എന്ന് പറഞ്ഞാൽ സാരംഗ എന്ന് പറയുന്ന ആ മഹാവില്ല് ആരാണോ ധരിച്ചിരിക്കുന്നത് ആ ഒരു ശക്തിയെ മഹേശ്വാസ എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ പല പല അവതാരങ്ങൾ എടുക്കുമ്പോഴും ആ ഓരോ അവതാരത്തിലും ഓരോരോ കയ്യിലുള്ള ആ ഒരു കയ്യിൽ ഓരോരോ ആയുധങ്ങളാണ് ഉപയോഗിച്ച് ധർമ്മത്തെ പരിപാലിക്കുന്നത്. അങ്ങനെ ഭഗവാന്റെ കയ്യിലുള്ള ആ സാരംഗത്തെ ഭഗവാൻ ധരിച്ചിരിക്കുന്നതിനാൽ ഭഗവാന് മഹേശ്വാസ എന്ന നാമധേയം. അടുത്ത നാമധേയം മഹീഭർത്ത. ഭർത്ത എന്ന് പറഞ്ഞാൽ ഒരു ഭർത്താവ് എന്നാണ് അർത്ഥം, അതായത് സംരക്ഷകൻ. മഹി എന്ന് പറഞ്ഞാൽ ഭൂമി എന്നർത്ഥം. അപ്പോ മഹീഭർത്ത എന്ന് പറഞ്ഞാൽ ഭൂമിയെ ആരാണോ പൂർണ്ണമായി സംരക്ഷിക്കുന്നത് അവരെ മഹീഭർത്ത എന്ന് പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ പുരാണങ്ങളിൽ, അതായത് ജലത്തിൽ നിന്നും ആ ഭൂമിയെ ഉയർത്തി എഴുന്നേൽപ്പിച്ച് ആ സംരക്ഷിച്ച ഒരു അവതാരമാണ് വരാഹാവതാരം. അങ്ങനെ ഭഗവാൻ ഭൂമിയെ ആ ഒരു സമുദ്രത്തിൽ താഴ്ന്നു പോയുന്ന സമയത്ത് അതിൽ സംരക്ഷിക്കുവാൻ വേണ്ടി, അതായത് ഹിരണ്യാക്ഷൻ ഭൂമിയെ ജലത്തിൽ താഴ്ത്തിയപ്പോൾ വരാഹമൂർത്തിയായി വന്ന് ഭൂമിയെ സംരക്ഷിച്ചതിനാൽ ഭഗവാന് മഹീഭർത്ത എന്ന നാമധേയം. അടുത്ത നാമധേയം ശ്രീനിവാസ. ശ്രീ എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയാണ്. ശ്രീ നിവാസ, നിവാസ എന്നാൽ എപ്പോഴും കൂടെ പൂർണ്ണമായി ഇരിക്കുന്നത് എന്നർത്ഥം. അപ്പോൾ ശ്രീനിവാസ എന്ന് പറഞ്ഞാൽ ആരുടെ അടുത്താണോ നമ്മുടെ ലക്ഷ്മി ദേവി പൂർണ്ണമായി കൂടെ ഇരിക്കുന്നത് അവരെ ശ്രീനിവാസ എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാന്റെ കൂടെ ആ ലക്ഷ്മി ദേവി എന്ന് പറഞ്ഞാൽ സമ്പൽ സമൃദ്ധിക്കും, അതായത് ബലത്തിനും, അതായത് ഏതൊരു ഐശ്വര്യത്തിനും നന്മയ്ക്കും ധർമ്മത്തിനും നേരിനും എല്ലാത്തിനും കൂടെ നിൽക്കുന്നതിനാൽ ഭഗവാന് ശ്രീനിവാസ എന്ന നാമധേയം. അത് മാത്രവുമല്ല, ഭഗവാന്റെ ഹൃദയത്തിലാണ് ദേവി കുടികൊണ്ടിട്ടുള്ളത്. അതിനാൽ എപ്പോഴും ഭഗവാൻ ദേവിയുടെ ഒരു പരമാനന്ദമായ ഒരു അനുഗ്രഹത്തോടു കൂടി എല്ലാ സൃഷ്ടികളെയും സംരക്ഷിക്കുന്നു. അതിനാൽ ഭഗവാന് ശ്രീനിവാസ എന്ന നാമധേയം. അടുത്ത നാമധേയം സതാം ഗതി. ഗതി എന്ന് പറഞ്ഞാൽ പരമാഗതി, അതായത് ഏതൊരു സൃഷ്ടിയും അവസാനം എവിടെയാണോ പോകുന്നത് ആ ഒരു സ്ഥലത്തെ ഗതി എന്ന് പറയുന്നു. സതാം എന്ന് പറഞ്ഞാൽ അത് സദ്ഗുണ സമ്പന്നനാര സമ്പന്നരായ സൃഷ്ടികളെ സതാം എന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു ഭഗവാനിൽ ലയിക്കുവാൻ സൽഗുണസമ്പന്നമായ സൃഷ്ടികൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെ സാധിക്കുന്ന ആ ഒരു സൃഷ്ടിക്ക് മുക്തിയും ലഭിച്ച് അവർ ഭഗവാനിൽ പൂർണ്ണമായി ലയിച്ചുകൊണ്ട് ജനന മരണ ചക്രത്തിൽ നിന്നും വിമുക്തരാകുന്നു. അതിനാൽ ആ ഒരു ഗതിയിലേക്ക് എത്തുവാൻ ഭഗവാനെ പൂർണ്ണമായി വിശ്വസിക്കുകയും അതിന് അതിനു വേണ്ടിയുള്ള ജ്ഞാനത്തെ നമ്മൾ ഈ ഒരു ജന്മത്തിൽ നേടുകയും ചെയ്യണം. അതിനാലാണ് ഭഗവാൻ സദാംഗതി എന്ന നാമധേയം. അടുത്ത നാമധേയം അനിരുദ്ധ. അനിരുദ്ധ എന്ന് പറഞ്ഞാൽ ആർക്കാണോ ഒരു ശക്തിയെ ഒരിക്കലും തടസ്സപ്പെടുത്തുവാൻ സാധിക്കാത്തത് അവരെ അനിരുദ്ധ എന്ന് പറയുന്നു. അതായത് ഭഗവാൻ ഏതൊരു സൃഷ്ടിയുടെ നന്മയ്ക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒരു സൃഷ്ടി നടക്കുമ്പോൾ തന്നെ ഭഗവാൻ പഞ്ചഭൂതങ്ങളുടെ സഹായത്തിൽ ആ മായയുടെ കളിയിൽ ആ ഒരു സമയത്തിൻ്റെയും കാലത്തിൻ്റെയും നിർണയത്തിൽ സൃഷ്ടിക്കപ്പെടുന്നു. അപ്പോൾ ഒരു സൂര്യോദയത്തിൽ നിന്നും അസ്തമനം വരെയുള്ള എല്ലാ ഒരു സൃഷ്ടിയുടെ നടപടികളും നോക്കിക്കണ്ടു നിൽക്കുന്നത് ഭഗവാനാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ പ്രപഞ്ചത്തിൽ ഏതൊരു പ്രവൃത്തി നടക്കുമ്പോഴും അത് നന്മയാകട്ടെ തിന്മയാകട്ടെ സന്തോഷമാകട്ടെ ദുഃഖമാകട്ടെ ദുരന്തമാകട്ടെ സമ്പന്നമായ ഒരു പ്രശംസയാകട്ടെ എല്ലാത്തിനും ഭഗവാൻ തന്നെയാണ് കാരണക്കാരൻ. അപ്പോൾ ഈ ഒരു അവതാരമായ കൃഷ്ണ അവതാരത്തിൽ ഗോപികമാരുടെ ആ ഒരു സന്തോഷത്തിനുള്ള കാരണക്കാരനും ഭഗവാൻ തന്നെയാണ്. അവർക്ക് ജ്ഞാനമില്ലെങ്കിൽ പോലും ഭക്തിയോഗത്താൽ അവർ ഭഗവാനെ ഭഗവാന്റെ ആ മനസ്സിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളവരാണ്. അവർ സന്തോഷം വരുമ്പോൾ ആനന്ദത്തിൽ അവർ നൃത്തം ചെയ്യുന്നു. അങ്ങനെ പുരാണത്തിൽ ഭഗവാന്റെ പല പല അവതാരത്തിൽ ഒരു അവതാരമാണ് അനിരുദ്ധ അവതാരം. ഏതൊരു ജയത്തിനും കുറികൊള്ളുന്ന ഒരു അവതാരമാണ് അനിരുദ്ധ അവതാരം. അതിനാൽ ഭഗവാന് അനിരുദ്ധ എന്ന നാമധേയം.
അടുത്ത നാമധേയം സുരാനന്ദ. സുര എന്ന് പറഞ്ഞാൽ ഈശ്വരന്മാർ എന്നർത്ഥം. ആനന്ദ എന്ന് പറഞ്ഞാൽ ആ സന്തോഷം, അത്യധികമായ സന്തോഷം. അപ്പൊ സുരാനന്ദ എന്ന് പറഞ്ഞാൽ ആരാണോ ഈശ്വരന്മാർക്ക് ആനന്ദത്തിന് കാരണഭൂതനായിട്ടുള്ളത് അവരെ സുരാനന്ദ എന്ന് പറയുന്നു. അപ്പോൾ ഇത് തന്നെയാണ് ഉപനിഷത്തിലും പറയുന്നത്. ഏതൊരു പൂർണതയിൽ നിൽക്കുന്ന ഒരു ശക്തിയാണോ ഈ ഒരു പരമാനന്ദത്തെ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ സാധിക്കുന്നത് അവരെ സുരാനന്ദ എന്ന് പറയുന്നു. അത് തന്നെയാണ് തൈത്രീയ ഉപനിഷത്തിലും പറയുന്നത്. അതായത് ആനന്ദത്തിന്റെ ആ ഒരു പരിമിതികൾ അറിയുന്ന ഒരേ ഒരു ശക്തിയെ സുരാനന്ദ എന്ന് പറയുന്നു. ഋഷികൾക്ക് ഈ ഒരു പ്രപഞ്ചത്തിൽ ആനന്ദത്തെ കൊടുക്കുന്നതും ആ സ്വർഗത്തിലുള്ളവർക്ക് മനസ്സിലും ആ ഒരു ശരീരത്തിനും എപ്പോഴും ആനന്ദത്തെ പകരുന്നതും ഭഗവാൻ മഹാവിഷ്ണു തന്നെയാണ്. അതിനാൽ ഭഗവാൻ സുരാനന്ദ എന്ന നാമധേയം. അടുത്ത നാമധേയം ഗോവിന്ദ. ഗോ എന്ന് പറഞ്ഞാൽ ഗോക്കൾ, അതായത് പശുക്കൾ. ഗോവിന്ദ എന്ന് പറഞ്ഞാൽ ഏതൊരു ശക്തിയാണോ പശുക്കളെ പൂർണ്ണമായി സംരക്ഷിക്കുന്നത് അവരെ ഗോവിന്ദ എന്ന് പറയുന്നു. അടുത്ത ഒരു അർത്ഥം എന്ന് പറഞ്ഞാൽ ഗോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമി. ഭൂമിയെ എത്രത്തോളം ഭഗവാൻ പൂർണ്ണമായി സംരക്ഷിക്കുന്നു ആ ഒരു ശക്തിയെ ഗോവിന്ദ എന്ന് പറയുന്നു. അടുത്ത ഒരു അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാക്കുകളെ ഗോ എന്ന് പറയുന്നു. അതായത് നമ്മുടെ വാക്കുകൾക്ക് എത്രത്തോളം ശക്തിയാണ് ഉണ്ടെന്ന് വെച്ചാൽ ആ ഒരു ശക്തിക്ക് ഏറ്റവും കൂടുതൽ ഉദാഹരണമായി നിൽക്കുന്നത് നമ്മുടെ ഭഗവാനാണ്. ഭഗവാൻ തന്നെയാണ് കാരണഭൂതനായിട്ടുള്ള ഓരോ വാക്കിനും നമുക്ക് ശക്തി തരുന്നത്. അത് അങ്ങനെയാണ് നമുക്ക് ഒരു വാക്കിലൂടെ ഒരാളെ സന്തോഷിപ്പിക്കുവാനും ഒരാളെ ദുഃഖിപ്പിക്കുവാനും സാധിക്കുന്നത്. അത് സന്തോഷത്തിൽ എത്തുകയാണെങ്കിൽ ആ ഒരു സന്തോഷം വീണ്ടും വീണ്ടും അവർ വേറൊരാളിൽ ചെലുത്തുന്നു. അങ്ങനെ പൂർണ്ണമായി പ്രപഞ്ചത്തിൽ എല്ലാവരും സന്തോഷവാന്മാരായി മാറുന്നു. അങ്ങനെ വാക്കിന് അത്രയും ശക്തിയുണ്ട്. അതിനാൽ ഭഗവാൻ ഗോവിന്ദ എന്ന നാമധേയം. നാലാമത്തെ അർത്ഥം എന്ന് പറഞ്ഞാൽ വേദത്തിന് ഗോ എന്ന് പറയുന്നു. അപ്പോൾ ഗോവിന്ദ എന്ന് പറഞ്ഞാൽ വേദത്തിന്റെ ഉന്നതമായ ഉത്കൃഷ്ടമായ സ്ഥാനത്തിൽ ഇരിക്കുന്ന ഒരാളാണ് ഭഗവാൻ. അതിനാൽ ഭഗവാൻ ഗോവിന്ദ എന്ന നാമധേയം. അപ്പോൾ ഭൂമിയുടെ സംരക്ഷകനായി ഇരിക്കുമ്പോൾ തന്നെ ഭഗവാൻ എല്ലാരെയും സംരക്ഷിക്കുന്നു. അതായത് ഗോക്കളെയും സംരക്ഷിക്കുന്നു, ഓരോ പ്രപഞ്ചത്തിലുള്ള പക്ഷികളെയും മൃഗാദികളെയും സംരക്ഷിക്കുന്നു, ഓരോ മനുഷ്യന്റെ ആശാപാശത്തെയും സംരക്ഷിക്കുന്നു. അതായത് ഭഗവാൻ എന്ന ശക്തി ഇല്ലെങ്കിൽ ആർക്കും തന്നെ വാക്കിന്റെ ആ ഒരു ശക്തിയെ തിരിച്ചറിയുവാൻ സാധിക്കുകയില്ല എന്നാണ് കേനോപനിഷത്തിൽ പറയുന്നത്. അപ്പോൾ ആ ഒരു സത്യത്തിന് ഉടമയായ വേദത്തിന്റെ ഉടമയാണ് ഭഗവാൻ വിഷ്ണു. അതിനാൽ ഭഗവാനെ ഗോവിന്ദ എന്ന് പറയുന്നു. ഈ ഒരു ശ്ലോകത്തിൽ അവസാനത്തെ നാമധേയമായ ഗോവിദാം പതി, ഗോവിദാം എന്ന് പറഞ്ഞാൽ ഏതൊരു സത്യത്തിനു മാത്രം നിൽക്കുന്ന ഒരു സൃഷ്ടിയുടെ ഈശ്വരനാണ്. അപ്പോൾ പതി എന്ന് പറഞ്ഞാൽ സംരക്ഷകൻ, ഈശ്വരൻ. ഗോവിദാം എന്ന് പറഞ്ഞാൽ ഏതൊരു സൃഷ്ടിയാണോ ധർമ്മത്തിന് നിൽക്കുന്നത് അവരെ ഗോ ഗോവിദാം എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ ഗോവിദ്, വേദവിദ് എന്ന് പറയുന്ന രണ്ട് നാമങ്ങൾക്കും ഉടമയാണ്. അതായത് സ്വന്തമായി ഭഗവാൻ ആരുടെ അടുത്താണോ പൂർണ്ണമായി അനുഗ്രഹത്തോടെ നിൽക്കുന്നത് അവർക്ക് ഗോവിദാം എന്ന് പറയുന്നു. അവരുടെ ഈശ്വരനായി മാറുന്നു ഭഗവാൻ. അതിനാലാണ് നമുക്ക് ചിലപ്പോഴൊക്കെ നമ്മൾ പറയുന്നത് യാഥാർത്ഥ്യമായി മാറുന്നത്, നമ്മൾ പ്രവർത്തിക്കുന്നത് യാഥാർത്ഥ്യമായി മാറുന്നത്, ചിലപ്പോഴെങ്കിലും നമ്മൾ ഊഹിക്കുന്ന കാര്യങ്ങൾ അത് സത്യമായി മാറുന്നത്. കാരണം നമ്മുടെ അടുത്തുള്ള ആ മനസ്സിന്റെ അകത്തുള്ള ഈശ്വരനാണ് നമുക്കതിനുള്ള ശക്തി നൽകുന്നത്. അത് വീണ്ടും വീണ്ടും നമ്മൾ ഉറപ്പിക്കണമെങ്കിൽ നമ്മൾ കൂടുതൽ ജ്ഞാനത്തെ സമ്പാദിക്കുകയും ഭഗവാനെ കൂടുതൽ തിരിച്ചറിയുകയും ചെയ്യുമ്പോൾ നമുക്കും അങ്ങനെയുള്ള ഒരു ശക്തി ലഭിക്കും. നമ്മൾ പറയുന്നത് മറ്റുള്ളവർക്ക് പ്രയോജനകരമായി മാറുകയും നമ്മൾ പ്രവർത്തിക്കുന്നത് മറ്റുള്ളവർക്ക് സന്തോഷകരമായി മാറുകയും ചെയ്യുന്നു. അതിനാലാണ് നമ്മൾ എപ്പോഴും ഈശ്വര ചിന്തയോടെ നിൽക്കണം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കും ഈശ്വരാധീനമുണ്ടായി നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ കാര്യവും മറ്റുള്ളവർക്ക് വലിയ ഒരു സന്തോഷത്തെ കൊടുക്കുന്നു. ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമധേയങ്ങൾ മഹേശ്വര, മഹേശ്വാസ, മഹീഭർത്ത, ശ്രീനിവാസ, സദാംഗതി, അനിരുദ്ധ, സുരാനന്ദ, ഗോവിദാം ഗോവിദാം പതി, ഗോവിന്ദ ഗോവിദാം പതി. മഹേശ്വാസോ മഹീഭർത്ത ശ്രീനിവാസ സദാംഗതിഃ അനിരുദ്ധ സുരാനന്ദോ ഗോവിന്ദോ ഗോവിദാം പതിഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. Thank you.